ഓരോ സംസ്ഥാനങ്ങളിലും വാസ്തുവിന് വ്യത്യാസമുണ്ടാകുമോ, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് വാസ്തുവിന് വ്യത്യാസമുണ്ടാകുമോ? ഇത്തരം ചോദ്യങ്ങൾ ഒരുപാട് നമ്മൾ കേൾക്കാറുണ്ട്. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വാസ്തു എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയും, സണ്ണിൻ്റെ ഡയറക്ഷൻ, സൺ എവിടെയാണോ നമ്മൾ സൂര്യൻ ഉദിക്കുന്നത്. നമ്മൾ പറയും ഈസ്റ്റിൽ സൂര്യൻ ഉദിക്കുമെന്ന് പറയുമെങ്കിലും ഇതിനകത്ത് വേറൊരു ഫേമസ് ഒരു ഇത് പറയാറുണ്ടല്ലോ, സൂര്യൻ എവിടെ ഉദിക്കുന്നു അത് കിഴക്ക് എന്ന് പറയാറില്ലേ നമ്മൾ. അതുപോലെയാണ് സൂര്യൻ എവിടെയാണോ അവിടെയാണ് കിഴക്കെന്ന് പറയുന്നത്. അപ്പം ആ കിഴക്കിനെ ഡിഫൈൻ ചെയ്തുകൊണ്ട് നമ്മൾ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് എന്ന് നാല് ഡയറക്ഷൻ അറിവ് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ മറ്റ് നമ്മുടെ കോൺ ദിക്കുകളായ വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക് എന്ന് പറയുന്ന നാല് കോണുകളെയും പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെടുത്തി ഈ നാല് കോണുകളിൽ കൃത്യമായി നമ്മൾ നിർവചനം ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് നമ്മൾ വാസ്തു എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യക്കുള്ളിൽ ഇപ്പോൾ എവിടെ പോയാലും ഈ സൂര്യൻ്റെ ഡയറക്ഷനിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ചെറിയ ചെറിയ ഇത് നമുക്ക് ഉത്തരായനത്തിലും ദക്ഷിണായനത്തിലും തന്നെ സൂര്യനിൽ കുറച്ച് വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ അതും കണക്കിലെടുക്കുമ്പോൾ ഒരു ആവറേജ് പൊസിഷനിൽ സൂര്യൻ നമ്മൾ ഈസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്കുള്ളിൽ അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ വാസ്തുവിൻ്റെ യാതൊരു ആവശ്യവുമില്ല. അങ്ങനെ ഒരു നിർവചനം ഒരിടത്തുമില്ല. പിന്നെ മഴയുടെ ക്വാണ്ടിറ്റി വെച്ച്, മഴയുടെ രീതികൾ വച്ചിട്ട് പലയിടത്തും പണ്ട് പല രീതിയിലുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഈ വടക്ക് കിഴക്ക് നമ്മൾ കിച്ചൺ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ മഴയുടെയൊക്കെ ഡയറക്ഷൻ നോക്കിയിട്ടും മഴയുടെ ഒരു ഇൻറ്റൻസിറ്റി നോക്കിയിട്ടും കിണർ എവിടെ പൊസിഷൻ ചെയ്യണം എന്നുള്ളതിൻ്റെ വടക്ക് കിഴക്കെന്നുള്ള ഭാഗമായതുകൊണ്ട് കിണറിനടുത്ത് കിച്ചൺ എന്ന കോൺസെപ്റ്റിൽ വടക്ക് കിഴക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നോർത്തിലോട്ടൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റിൽ കിച്ചൺ എന്ന് പറയുന്നൊരു ഡിഫക്റ്റായിട്ടാണ് ആചാര്യന്മാർ പലരും, അവിടെയുള്ള ആചാര്യന്മാർ പലരും പറയുന്നത്. കാര്യം അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും ഈ വിഷയം ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ അതിന് വിഷയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും നിർദ്ദേശിക്കുന്ന കിച്ചൺ എപ്പോഴും അഗ്നികോണിലാവണമെന്ന് പറയും. അഗ്നികോണിൽ പറ്റിയില്ലെങ്കിൽ നമ്മൾ വായുകോണിലേക്ക് കിച്ചണിനെ കൊണ്ടുപോകാൻ പറയും. ഇത് നമ്മളിപ്പോൾ ഫോളോ ചെയ്തു വരുന്ന രീതി. അപ്പോൾ ഈ ഓരോ സ്ഥലങ്ങളിലും വാസ്തു നിയമങ്ങൾക്ക് വ്യത്യാസമൊന്നുമില്ല. വാസ്തു രീതികൾ പലരും നമ്മളിപ്പോൾ ഓരോ എഞ്ചിനീയേഴ്സും ഓരോ ആർക്കിടെക്റ്റും പ്ലാൻ വരയ്ക്കുന്ന രീതികളിൽ വ്യത്യാസമുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ അന്ന് ആചാര്യന്മാർ പല രീതിയിലും അവിടുത്തെ ഒരു ചുറ്റുപാടനുസരിച്ചിട്ട് ഡിസൈൻസിന് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വാസ്തുവിൽ ശാസ്ത്രീയമായ പലയിടത്തും നിർവചിക്കപ്പെടുന്നത് കൊണ്ട് ചെറിയ അവിടെ ഇവിടെ പല ഗ്രന്ഥങ്ങളിലും പല മാറ്റങ്ങളും കാണാം. പക്ഷേ അതൊരു പ്രാക്ടീസിൻ്റെ ആംഗിളിൽ നോക്കുമ്പോൾ വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ നോർത്തേൺ ഹെമിസ്ഫിയർ, സദേൺ ഹെമിസ്ഫിയർ എന്ന് പറയുന്ന രണ്ട് ഹെമിസ്ഫിയേഴ്സായിട്ട് ഭൂമിയെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ രണ്ടിടത്തെയും വാസ്തു തമ്മിൽ വ്യത്യാസം വരും. അത് സ്വാഭാവികമാണ്. അപ്പോൾ അതാണ് ഇന്ത്യക്ക് പുറത്തുള്ള വാസ്തുവിനെക്കുറിച്ച് ഞാൻ പറയാത്തത്. വാസ്തുവിനെക്കുറിച്ച് ഇന്ത്യ പുറത്തേക്കുള്ള വാസ്തു വരുമ്പോൾ നമ്മൾ നോക്കണം സൺ എവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ സണ്ണ് നിൽക്കുന്നതിനനുസരിച്ചിട്ടാണ് ബാക്കിയെല്ലാം നിർവചിക്കുന്നത്. അപ്പം ഒരിടത്ത് ഇരുന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ്, എൻ്റെ ന്യൂസിലാൻഡിൽ ഇരുന്നിട്ട് ഒരാൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എൻ്റെ ഈസ്റ്റ് എവിടെ ഇവിടെയാണ് എന്ന് പറഞ്ഞിട്ട് അവർ പറയുകയാണെങ്കിൽ ആ ഈസ്റ്റിനെ ബേസ് ചെയ്തിട്ട് വേണം ഡിസൈൻ ചെയ്യാനായിട്ട്. അവിടെ നമ്മൾ പറഞ്ഞിട്ട് പിന്നെ വീണ്ടും കോംപ്ലിക്കേറ്റ് ചെയ്യേണ്ടത് എന്താ, എവിടെയാണോ അവിടുത്തെ ഈസ്റ്റ്, അപ്പോൾ ആ നോക്കിയിട്ട് നമ്മൾ സൗത്ത് വെസ്റ്റ് ഇത് നമ്മൾ ചിലപ്പോൾ അത് ഡയഗണലായിട്ടായിരിക്കും വരുന്നത്. ചില സമയങ്ങളിൽ ഇപ്പം ചിലർ പറയാറുണ്ട് സൂര്യനെ ഒരു ദിവസം നോക്കുന്നിടത്തല്ല മറ്റൊരു ദിവസം കാണുന്നത്. അങ്ങനെയും ഈ പറഞ്ഞ അങ്ങോട്ടേക്കുള്ള പാശ്ചാത്യ ദേശങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് ഇതിൻ്റെ ഒരു ആവറേജിങ്ങിൽ നിന്നാണത് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഇപ്പോൾ ഓരോ സ്ഥലങ്ങൾക്കും അവിടെ പ്രിവെയിലിംഗ് ആയിട്ടുള്ള ഒരു റൂൾസ് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ വാസ്തു ഇന്ത്യൻ ഓർഡറിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനകത്ത് ഇവിടുത്തെ ഇതും ഇവിടുന്ന് നമ്മൾ ഡൽഹിയിൽ പോയാൽ വാസ്തു മാറുമൊന്നുമില്ല, ചെന്നൈയിൽ പോയാലും എവിടെ പോയാലും ഒരേപോലത്തെ വാസ്തുവാണ്. പിന്നെ നാച്ചുറൽ എലിമെൻസിൻ്റെ വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പം കുന്ന് എവിടെ വരുന്നു, അല്ലെങ്കിൽ വെള്ളം, അതിൻ്റെ ഡിസ്റ്റൻസിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇന്ത്യയുടെ മൊത്തത്തിലുള്ളൊരു വാസ്തു എടുക്കുക, അല്ലെങ്കിൽ കേരളത്തിൻ്റെ മാത്രം വാസ്തു എടുക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ കന്നിമൂലയിൽ വെള്ളമാണ്, കടലാണ്. കേരളത്തിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് പർവ്വതങ്ങൾ വരും. അപ്പോൾ ഇതിനകത്തുള്ള, അപ്പോൾ തമിഴ്നാട് നോക്കുകയാണെങ്കിൽ നേരെ ഡിഫറെൻ്റാണ്. അപ്പോൾ അത് രണ്ടിൻ്റെ പ്രോസ്പെരിറ്റി ആംഗിളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ വ്യത്യാസം കാണുന്നതായിട്ട് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈ കേരളത്തിനുള്ളിൽ തന്നെ വാസ്തുവിന് പല, കേരളത്തിനെ മൊത്തമായി നമ്മൾ വാസ്തുവായി കണക്കാക്കേണ്ടതായിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് വേറൊരു കാര്യം. അപ്പം അങ്ങനെ നമ്മൾ കേരളത്തിന് വാസ്തു ഉണ്ടെന്ന് ഈ അതിരുകൾ നിശ്ചയിക്കുന്നത് മനുഷ്യനാണ്. സ്വാഭാവികമായിട്ടും മനുഷ്യൻ നിർവചിച്ച് വന്നിട്ടുള്ള ഒരു ഇതാണ് ഈ അതിരെന്ന് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു വാസ്തു എലിമെൻറ്റ്, നമ്മൾ വാസ്തു എവിടെ അപ്ലൈ ചെയ്യേണ്ടത്? വാസ്തു അപ്ലൈ ചെയ്യേണ്ടത് നമുക്കൊരു ഗൃഹം നിർമ്മിക്കുക, അല്ലെങ്കിൽ നമ്മളൊരു ക്ഷേത്രം നിർമ്മിക്കുക, ഇങ്ങനെയുള്ള നമ്മുടേതായിട്ടുള്ള ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ്, എന്ത് ടൈപ്പ് ഓഫ് ബിൽഡിങ്ങും നമ്മൾ ചെയ്യാനായിട്ട് പോകുമ്പോൾ അവിടെയാണ് നമ്മളെടുക്കുന്ന ഒരു മണ്ഡലം, അതാണ് നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ഒരു തുള്ളിയായി കണക്കാക്കണം, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമായി കണക്കാക്കുന്നതെന്ന് നമ്മൾ പറയുന്നത്. അതിനെയാണ് നമ്മളൊരു ഓർഡറിലേക്ക് കൊണ്ടുവരുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഓരോ സ്ഥലങ്ങളിലും ഓരോ വാസ്തുവൊന്നും നമുക്ക് നിർവചിക്കേണ്ട കാര്യമില്ല. അങ്ങനെയൊക്കെ പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്, പലരും പലരുടേതായ രീതിയിൽ. അപ്പം ഞാൻ ആരുടെയും അഭിപ്രായത്തെ ഇപ്പം നിരാകരിച്ച് ചെറുതായി കാണുന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ മുന്നിൽ നോക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുത്ത വീടുകളിൽ ഇപ്പോൾ കഴിഞ്ഞ 25 വർഷമായി ഈ മേഖലയിലുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ 25 വർഷം മുമ്പ് ചെയ്ത വീടുകൾ തൊട്ട് ഇങ്ങോട്ട് ഞാൻ ഈ വീട് വച്ച് കൊടുക്കുന്ന ആളുകളുടെ ലൈഫ് നമ്മൾ ഒബ്സർവ് ചെയ്യും. എന്താണ് അവരുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ, അവരെങ്ങനെയാണ് ഫ്ലറിഷ് ചെയ്തിരിക്കുന്നത്, അപ്പോൾ വീട് വെച്ചതിന് ശേഷം അവർക്ക് ഫ്ലറിഷിങ് വന്നിട്ടുണ്ടോ, ഇത്തരത്തിൽ എനിക്ക് പ്രാക്ടിക്കലായിട്ട് തോന്നുകയും എനിക്ക് ശരിയാണെന്ന് തോന്നുന്ന ചില പ്രിൻസിപ്പിൾസിനെയാണ് ഞാൻ വീണ്ടും അഡോപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാനൊരു പ്ലാൻ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് പ്ലാൻ, ഒരു മാസം നൂറുകണക്കിന് പ്ലാനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ചെയ്യുന്നതും ഇതെല്ലാം ഈ ഓർഡറിലാണ് നമ്മൾ ചെയ്യുന്നത്. നൂറുകണക്കിന് പ്ലാൻ നമുക്ക് ചെയ്യാൻ കിട്ടുന്ന അവസരത്തിനെ തന്നെ ഒരു വളരെ ദൈവികമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം നിങ്ങൾക്കും ആർക്കെങ്കിലും എന്തെങ്കിലും പ്ലാൻ തയ്യാറാക്കാൻ വാസ്തുപ്രകാരം തയ്യാറാക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്, കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. പക്ഷേ ഇതിനകത്ത് ഞാൻ എപ്പോഴും പറയും, ഒരു പ്ലാനൊക്കെ തയ്യാറാക്കി കൊണ്ടുവന്നിട്ട് അത് കറക്റ്റ് ചെയ്യാൻ നടക്കുന്നതിനേക്കാളും നല്ലത് ആ പ്ലാൻ പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അപ്പോൾ നിങ്ങൾക്ക് വാസ്തു വേണം. നിങ്ങൾക്ക് വാസ്തുവിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ വാസ്തുവിൽ പ്ലാൻ ഉണ്ടാക്കാനൊന്നും പോകേണ്ട കാര്യം. നിങ്ങൾ വാസ്തുവിൽ വിശ്വാസമില്ലാത്ത ഒരാൾ, എനിക്ക് വിശ്വാസമില്ല, എൻ്റെ വൈഫിന് വിശ്വാസമുണ്ട്, എൻ്റെ വൈഫിന് വിശ്വാസമില്ല, എനിക്ക് വിശ്വാസമുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നത്. എല്ലാവർക്കും വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നമ്മൾ അതിലേക്ക് അറ്റംപ്റ്റ് ചെയ്താൽ മതി. അല്ലാതെ വെറുതെ ഒരു പേടിയുടെ പുറത്ത് വന്നിട്ട് ഇങ്ങനെ വരയ്ക്കണമെന്നോ അല്ലെ അങ്ങനെ ചെയ്യണമെന്നോ ഒന്നും യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾ വാസ്തു കൃത്യമായിട്ട് ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല കർമ്മത്തിൻ്റെ ഫലങ്ങൾ കിട്ടാതിരിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ നിങ്ങൾക്കൊരു ഒരു പാറ്റേൺ ഓഫ് ലിവിങ് കിട്ടും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങളിപ്പം നല്ല രീതിയിൽ വാസ്തുപരമായ വീട് വെച്ചിട്ട് നിങ്ങളുടെ കർമ്മങ്ങൾ മോശമായിക്കൊണ്ടേ വീണ്ടും ഇരുന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ റിസൾട്ട്സ് നിങ്ങൾ എടുക്കേണ്ടി വരും. പക്ഷേ ഞാൻ കാണുന്നൊരു പ്രാക്ടിക്കൽ വശമെന്ന് പറയുന്നത്, നല്ലൊരു സ്പേസിലാണ്, നല്ല ഡിഫൈൻ ചെയ്ത് വാസ്തു ഡിഫൈൻ ചെയ്തൊരു സ്പേസിലാണ് ഒരാൾ ജീവിക്കുന്നതെങ്കിൽ അയാൾ ഒരിക്കലും മോശം കർമ്മത്തിലേക്ക് പിന്നെ പോകാറില്ല. അത് അതിൻ്റെ ആ ഒരു സ്വാധീനം അയാളിലേക്ക് വരും. നമ്മൾക്ക് ഇരിക്കുന്ന സ്പേസ് നമ്മളെ സ്വാധീനിക്കും എന്നുള്ളതാണ് സത്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റു നല്ല വീഡിയോയുമായി നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.